കോയിനെ പിടിച്ചാ, കോയിനെ പിടിച്ചാ, കൗത്ത് വെട്ടട്ടെ. Come on come on.
ഹീലുള്ള ചെരുപ്പിട്ടാല് നിങ്ങളല്ലേ എനിക്ക് ഹീലുള്ള ചെരുപ്പ് വാങ്ങിയതാത്ത ഉണ്ട് കേട്ടോ. നിഷ പോലെ.
ഞാൻ അടുത്ത ഇതിപ്പോ എന്തോട്ടേക്ക് ഉണ്ടാക്കണേ അതിലെ ഇത് ബാറ്ററി പോയിക്കണതാ ഞാൻ എന്നോട് പറഞ്ഞത്.
എന്തുകൊണ്ട്?
എന്ത് Trouser കൊണ്ട് അടിച്ചാ ചോദിച്ചത്.
നിങ്ങളെ Trouser
ഉണ്ട് അല്ലേ?
ആടിന്റെ രോമ, ആടിന്റെ രോമാക്കണേ. കണ്ടത് കേടിട്ട് പറിച്ച
ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങോട്ടോ ഇങ്ങോട്ട് നോക്കി.
അത് പക്ഷേ ട്രാവലറിന് വേണം. അവിടെ അച്ഛാ
ഞാൻ ഇതിന്റെ തലേ
അത് പറയുന്ന അയിമ അതൊക്കെ അവിടെ നിർത്തി പൊളി. തള്ളക്കും മകൾക്കും പിരാന്തയിക്കണേ, തള്ളക്കും മകനും. പാർശ ഊര കുത്തി പോകണ്ടട്ടോ, കല്ലുമ്മക്കൊക്കെ തേറ്റ പൂര.
പറ്റി നോക്കി ഒരു മുട്ട.
അന്റെ സഞ്ചിയാണല്ലേ? അന്റെ സഞ്ചി പുറത്ത് ചാടിയതാ? ഏ, അന്റെ സഞ്ചിയാ?
ബ്ലാഡറ ബ്ലാഡ.
ഷെഡിടാത്ത സഞ്ചി സഞ്ചിയാണ്. അതല്ല അതിനെ പൊടി പൊടി ആരംഭിച്ചല്ലേ? ആ ഏ ഇങ്ങോട്ടേക്ക് നിജ, ഇങ്ങോട്ടേക്ക് നിജ. ഏ അതെ, എന്നാ ഇറങ്ങിക്കോ. അയിമന്ന് കിട്ടണില്ല കേട്ടോ നിഷോ. പശ ആ പശ പശ
പൂച്ച പൂച്ച.
പൊടി
നിങ്ങൾ വെച്ചു പിടിച്ചോ.
തെറിച്ച് വീണോട്ടെ ഈ കല്ലുമ്മക്ക്. എന്തിനാ അത് എടുക്കണേ?
ഓനെ തട്ടി കളിച്ചാ ഓനെ ചോദിച്ചിട്ടേ
മരം കേറി പെണ്ണാട്ടവള്. നോക്കട്ടെ.
ഞങ്ങൾക്ക് കാറ്റടിച്ചാൽ മതി.
ഉം
ഇതൊക്കെ ഉപയോഗിക്കണ കത്തിയ ഭാഷ നീ നന്നാക്കണ്ടതുകൊണ്ട് എന്താ അതിൻ്റെയൊക്കെ കോലം
മീനോ മീനോ മീൻ കൊണ്ടുവരലുണ്ടോ നിങ്ങള്?
നന്നാക്ക. അല്ല, എന്തെങ്കിലും നന്നാക്കാൻ കോലം കേൾക്കാത്ത
ഉം
ഇത് കൂടി മുറിച്ചി.
അയാളാ
കേകാത്ത പോലെ.
എന്തും മല്ലിക എബിസല്ലടി.
അടുത്താ ആയിത.
ഇതുകൊണ്ട് കളിച്ചോ.
ഈ പന്ത് ഇവിടെ ഉണ്ടായിട്ടാ കളിച്ചോളെ. അവിടെ
അതാവല്ലേ ഈ കുട്ടിക്ക്.
പന്ത് അതിൽ കൊണ്ടുപോവാ ചെറിയ.
നിങ്ങളോ അങ്ങനെ ഇനി?
ഞാൻ അങ്ങനെയൊന്നുമല്ല.
ഉം. പിന്നെ ആൺകുട്ടികൾക്ക് തന്താര സ്വഭാവം ഉണ്ടാകാറുണ്ട്.
ആന്റെ ഈ പെണ്ണുങ്ങളെ സ്വഭാവമാണ്, പെണ്ണുങ്ങളെ സ്വഭാവമാണ് മെയിൻ. കൂട്ടില്ലെങ്കിൽ ദുൽമാട്ടി നടക്കുക.
നിങ്ങൾ പെണ്ണുങ്ങളോടെ പണ്ട് കളിച്ചീനി?
ഞാൻ പെണ്ണുങ്ങളെ കൂടെ
ഇപ്പൊ അതിനെന്താ പറയാ ഉണ്ടെങ്കി ഇപ്പൊ കോഴിയാണ്. അന്ന് കുറുക്കന് എന്നല്ല അറിയുന്നത്. ഏ ഉണ്ടോക്കി നിങ്ങളൊക്കെ പോയിന്ന് കുറുക്കനല്ലേ ഇനിയോ വായി നോക്കണോല്?
ഇത് കറക്റ്റാണ്.
ഇപ്പൊ കോഴിയാണ്. കോഴിക്കട. ആ ക്ലിയർ. എത്ര ആൾക്കാരെ ഫുട്ബോളിന് ഉണ്ടാകുക?
രണ്ടാൾ മുതൽ അഞ്ചാൾ, ഏഴ് മുതൽ പതിനൊന്ന് വരെ.
ഉം. ഉം. ഒന്ന് പാടിയനാ പാട്ട്.
ബേബി ബേ ഇതിനെങ്ങനെ എങ്ങനെ ഷേപ്പ് എന്നാളോ?
അതിനാദ്യം ഉണ്ടായിന് ഷിപ്പ്.
ഈ ഷേപ്പ്,
ഉം. ഏ
ഈ ഓവൽ ഷേപ്പ് ഉണ്ടെങ്കിൽ
ഉം ആദ്യം ഉണ്ടായിന്.
ചലക്കാൻ പോകണ്ട വയസ്സാണ്. ബേബി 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 ചലക്കാൻ പോകണ്ടായിരുന്നു. കോയിനെ പിടിച്ചാ, കോയിനെ പിടിച്ചാ കൗത്ത് വെട്ടട്ടെ. Come on come on come on. ഇന്ന് ഇളമ കോഴി ഫ്രൈ അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യ. ബാല്യം മൂന്ന് കോയിനെ വാങ്ങി തിന്നാ.
മൂന്നെണ്ണത്തിനെ അഞ്ഞൂറ്റി അൻപതിനോ?
ഇരുന്നൂറ്റി കിലോ വിലയുള്ളൂ. ഓടെ മനു ഇഷ്മോളോടെ അനിഷു പന്ത് കൊടുക്കൂല.
അന്റെ.
വണ്ടീനെ കിട്ടിയാടാ. ആ ഓള് ഓളെ വേറെ കളിക്ക് തിരിഞ്ഞ് ഞാൻ അയിമ കളിച്ചോട്ടെ.
വേണ്ട. ഏ? ഇന്ന് ഞാൻ.